നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to my channel tips and tricks. ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരള പുരസ്കാരങ്ങളെ പറ്റിയാണ്. 2022 കേരള പുരസ്കാരങ്ങൾ നൽകി തുടങ്ങിയത്. നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകുന്ന പത്മ പുരസ്കാരങ്ങളില്ലേ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവയുടെ മാതൃകയിൽ കേരള സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളാണ് കേരള പുരസ്കാരങ്ങൾ. ആദ്യമായിട്ട് കൊടുത്തത് 2022. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി വരുന്ന പരീക്ഷകൾക്ക് ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്ലാസ്സിലോട്ട് പോയാലോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടോ? ഫസ്റ്റ് കമന്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, ലിങ്ക് ഉണ്ടായിരിക്കും. പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്തിട്ട് പോവാം. തുടങ്ങിയാലോ? പ്രഥമ കേരള പുരസ്കാരം 2022 വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾക്ക് വ്യക്തികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് കേരള പുരസ്കാരം. ഇത് കേന്ദ്ര സർക്കാരിന്റെ പത്മ പുരസ്കാരത്തിന്റെ മാതൃകയിലാണെന്ന് പറഞ്ഞു. പത്മ പുരസ്കാരം എന്നാൽ പത്മവിഭൂഷൺ ആണ് പരമോന്നത പുരസ്കാരം. രണ്ടാമത്തതാണ് പത്മഭൂഷൺ, മൂന്നാമത്തതാണ് പത്മശ്രീ. അതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത പുരസ്കാരം കേരള ജ്യോതിയാണ്. കേരള ജ്യോതിയാണ് പരമോന്നത പുരസ്കാരം. രണ്ടാമത്തെ പരമോന്നത പുരസ്കാരം കേരള പ്രഭ, മൂന്നാമത്തേത് കേരള ശ്രീ എന്നിങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഈ കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നീ കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത് നവംബർ മാസം 1 കേരള പിറവി ദിനത്തിനാണ് ഈ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നത്. കേരള ജ്യോതി പുരസ്കാരം ഒരാൾക്കാണ് നൽകുന്നത്. കേരള ജ്യോതി പുരസ്കാരം ഒരാൾക്കും കേരള പ്രഭ പുരസ്കാരം 2 പേർക്കും കേരള ശ്രീ പുരസ്കാരം 5 പേർക്കും എന്നിങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള ജ്യോതി പുരസ്കാരം ഒരാൾക്ക്, കേരള പ്രഭ പുരസ്കാരം 2 പേർക്ക്, കേരള ശ്രീ പുരസ്കാരമാണെങ്കിൽ 5 പേർക്ക് എന്നിങ്ങനെയാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കുവാണെങ്കിൽ ഈ ആകെ പുരസ്കാരങ്ങളുടെ എണ്ണം 10-ൽ കൂടാൻ പാടില്ല എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് വേണമെങ്കിൽ 2 എന്നുള്ളത് 3 പേർക്ക് കൊടുക്കാം, 5 എന്നുള്ളത് 6 പേർക്ക് കൊടുക്കാം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ മൊത്തം പുരസ്കാരങ്ങളുടെ എണ്ണം 10-ൽ അധികരിക്കാൻ പാടില്ല എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 1, 2, 5 എന്നിങ്ങനെയാണ് കണക്ക്. എന്നിരുന്നാലും ആദ്യമായിട്ട് തന്നെ പുരസ്കാരം കൊടുത്തപ്പോ ഈ കേരള ജ്യോതി ഒരാൾക്ക് തന്നെയാ കൊടുത്തത്. കേരള പ്രഭ 3 പേർക്ക് കൊടുത്തു. കേരള പ്രഭ പുരസ്കാരം 2-ന് പകരം 3 പേർക്ക് കൊടുത്തു. കേരള സ്ത്രീ പുരസ്കാരം 5-ന് പകരം 6 പേർക്കാണ് കൊടുത്തത്. പക്ഷെ ഇത് 3ഉം കൂടി ആഡ് ചെയ്യുമ്പം 10 തന്നെയാണ് വന്നേക്കുന്നത്. 10-ൽ കൂടാൻ പാടില്ല എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഓരോന്നായിട്ട് നോക്കാം. കോഡിന്റെ രൂപത്തിലാണ് നോക്കുന്നത്, എളുപ്പത്തിൽ പഠിക്കാൻ. ആദ്യമായിട്ട് കേരള ജ്യോതി പുരസ്കാരം. പരമോന്നത പുരസ്കാരമാണ് കേരള ജ്യോതി. ഏതിനെ പോലെ? പത്മവിഭൂഷണെ പോലെ തന്നെയാണ് കേരള ജ്യോതി പുരസ്കാരം. 2022 പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് പ്രമുഖ സാഹിത്യകാരനായ MT Vasudevan നായർക്കാണ്. MT Vasudevan Nair. ഇദ്ദേഹത്തിന്റെ മേഖല ഏതാണ്? സാഹിത്യം. സാഹിത്യമാണ് ഇദ്ദേഹത്തിന്റെ മേഖല, MT Vasudevan Nair. എങ്ങനെ ഓർക്കാം? നമ്മളെ കിലുക്കം സിനിമയില് രേവതിയെ എന്താണ് ജ്യോതി കാണിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ കൊണ്ടുപോകത്തില്ലേ? അപ്പൊ ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല എന്ന് രേവതി പറയും. അപ്പൊ ജ്യോതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തെ കാണിക്കാം, ദേവനെ കാണിക്കാം എന്ന് പറഞ്ഞല്ലേ കൊണ്ടുപോകുന്നേ. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ കോഡായി. അപ്പൊ ജ്യോതി ദേവൻ എന്നോർത്താ മതി. അപ്പൊ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? MT Vasudevan നായർക്ക്. ദേവൻ, ദൈവത്തിനെ കാണിക്കാൻ ജ്യോതി. അപ്പൊ സാഹിത്യമാണെന്നറിയാം, ഇദ്ദേഹത്തിന്റെ മേഖല സാഹിത്യമാണ്. അതാണ് കോഡ്. അടുത്ത രണ്ടാമത്തെ പുരസ്കാരമാണ് കേരള പ്രഭാ പുരസ്കാരം. കേരള പ്രഭാ പുരസ്കാരം 2022 3 പേർക്കാണ് ലഭിച്ചത്. ഒന്നാമത്തെ വ്യക്തി PI Muhammad Kutty. ആരാണപ്പാ ഈ PI Muhammad Kutty? നമ്മുടെ സ്വന്തം മമ്മൂക്ക, മമ്മൂട്ടിയാണ് PI Muhammad Kutty. പിന്നെ കിട്ടിയത് ഓംചേരി NN Pillai, പിന്നെ T Madhava Menon. ഇവർക്ക് 3 പേർക്കുമാണ് ലഭിച്ചത്. നിങ്ങളെ ഈ ഒരു അവാർഡ് ഓർക്കാൻ വേണ്ടിയിട്ട് രണ്ട് സിനിമകളൊന്ന് ഓർക്കണം. ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന സിനിമയില് മമ്മൂട്ടി ആയിരുന്നില്ലേ നായകൻ? അതിൽ അദ്ദേഹം ചേരിയിൽ നടന്ന് അവരുമായിട്ടൊക്കെ ജീവിച്ചാണ് അഭിനയം ഒന്ന് പഠിച്ചത്. അപ്പോ മമ്മൂട്ടി ചേരി അങ്ങനെ അഭിനയം പഠിച്ച അദ്ദേഹം ദ്രോണ സിനിമയിലോട്ട് ഇദ്ദേഹത്തിന് ചാൻസ് കിട്ടി. ദ്രോണ എന്ന് പറയുന്ന സിനിമ, അതിലെ മമ്മൂട്ടി അവതരിപ്പിച്ച ക്യാരക്ടറിന്റെ പേരെന്താണ്? പട്ടാഴി മാധവൻ. പട്ടാഴി മാധവൻ എന്ന ക്യാരക്ടറാണ് അവതരിപ്പിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു നവ്യ നായർ. നവ്യ നായരുടെ പേര് പ്രഭ എന്നായിരുന്നു. ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഡായി. ബെസ്റ്റ് ആക്ടർ സിനിമയില് മമ്മൂട്ടിയാണ് അഭിനയിച്ചത്. ഇദ്ദേഹം ചേരിയിലെ ആൾക്കാരുമായിട്ട് നടന്ന അഭിനയം പഠിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ദ്രോണ സിനിമയിലോട്ട് ചാൻസ് കിട്ടി. ഇതിൽ ഇദ്ദേഹം അവതരിപ്പിച്ച ക്യാരക്ടറിന്റെ പേരാണ് പട്ടാഴി മാധവൻ. മാധവന്റെ ഭാര്യയായിരുന്നു പ്രഭ. അപ്പൊ മമ്മൂട്ടി ചേരിയിൽ നടന്ന അഭിനയം പഠിച്ചു. ചേരി ദ്രോണ സിനിമയിലെ പട്ടാഴി മാധവൻ എന്ന ക്യാരക്ടർ, ഭാര്യ പ്രഭ. PI Muhammad Kutty, മമ്മൂട്ടിയുടെ മേഖല കല, കലയാണ്, അറിയാലോ. ഓംചേരി NN Pillai, ഇദ്ദേഹത്തിന്റെ മേഖല കല, നാടകം, പബ്ലിക് സർവീസ്, സാമൂഹ്യ സേവനം. പിന്നെ ടി മാധവ മേനോൻ, ഇദ്ദേഹം സിവിൽ സർവീസും പബ്ലിക് സർവീസും സാമൂഹ്യ സേവനം. ഇതാണ് മേഖലകൾ. അപ്പൊ ആർക്കൊക്കെ കിട്ടിയേ? മമ്മൂട്ടിക്ക് കിട്ടി, ഓംചേരി NN പിള്ളയ്ക്ക് കിട്ടി, പിന്നെ പട്ടാഴി മാധവ മേനോന് കിട്ടി. പിന്നെ എന്ത് പുരസ്കാരം ലഭിച്ചത്? കേരള പ്രഭാ പുരസ്കാരമാണ് ലഭിച്ചത്. ഈസി ആയിട്ട് ഓർക്കാലോ.
ഈ കേരള ജ്യോതി, ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ദൈവത്തിനെയും കണ്ടില്ല. അപ്പോ ദേവൻ, MT Vasudevan Nair. അപ്പൊ അടുത്ത നോക്കാം. അടുത്തത് കേരള ശ്രീ പുരസ്കാരമാണ്. 2022 പ്രഥമ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് 6 പേർക്കാണ്. 6 പേർക്കാണ് ലഭിച്ചത്. ആർക്കൊക്കെയാന്ന് നോക്കാം. ഡോക്ടർ സത്യഭാമ ദാസ് ബിജു, ഡോക്ടർ ബിജു, ശാസ്ത്രമാണ് ഇദ്ദേഹത്തിന്റെ മേഖല. MP Parameswaran, ശാസ്ത്രം സാമൂഹ്യ സേവനം. കാനായി കുഞ്ഞിരാമൻ കല. ഗോപിനാഥ് മുതുകാട് കലാ സാമൂഹിക സേവനം. കൊച്ച ചിറ്റിലപ്പള്ളി സാമൂഹ്യ സേവനം വ്യവസായം. വിജയലക്ഷ്മി മുരളീധരൻ പിള്ള, അതാരാ? വൈക്കം വിജയലക്ഷ്മി. വൈക്കം വിജയലക്ഷ്മിയുടെ യഥാർത്ഥ പേരാണ് വിജയലക്ഷ്മി മുരളീധരൻ പിള്ള. കലയാണ് മേഖല. അപ്പോ 6 പേരെ കിട്ടിയില്ലേ? ഇതെങ്ങനെ ഓർത്ത് വെക്കാം? അപ്പൊ കോഡ് പറയട്ടെ. സത്യഭാമയില്ലേ, സത്യഭാമ ഭയങ്കര ഈശ്വര വിശ്വാസിയായിരുന്നേ. അപ്പോ സത്യഭാമ എല്ലാ ദിവസവും രാമായണം വായിക്കുകയും പിന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം സത്യഭാമ കാട്ടിന്റെ അകത്തുള്ളൊരു പള്ളിയിൽ പോയിട്ടും പ്രാർത്ഥിച്ചു. ഇത്രയാണ് കോഡ്. അപ്പൊ സത്യഭാമ ഈശ്വര വിശ്വാസിയായിരുന്നു എന്നും രാമായണം വായിക്കും, ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കും, കാട്ടിനകത്തുള്ള പള്ളിയിലും പോയി പ്രാർത്ഥിച്ചു. ഓക്കെ, അപ്പൊ ഒന്ന് കണക്ട് ചെയ്താലോ? സത്യഭാമ, സത്യഭാമ ദാസ് ബിജു. സത്യഭാമ എന്ന് മാത്രം ഓർത്താൽ മതി. സത്യഭാമ ഈശ്വര വിശ്വാസിയായിരുന്നു, പരമേശ്വരൻ എന്നും രാമായണം വായിക്കത്തില്ലേ? കുഞ്ഞിരാമൻ, കാനായി കുഞ്ഞിരാമൻ, രാമൻ രാമായണം വായിക്കും. ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുമായിരുന്നു, വിജയലക്ഷ്മി. പിന്നെ കാടിൻ്റെ അകത്തുള്ള പള്ളിയിലും പോയി പ്രാർത്ഥിച്ചു, മുതുകാടും ചിറ്റിലപ്പള്ളിയും. അപ്പൊ സത്യഭാമ ഈശ്വര വിശ്വാസിയായിരുന്നു, എന്നും രാമായണം വായിക്കും. പിന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുമായിരുന്നു, കാടിനകത്തുള്ള പള്ളിയിലും പോയി പ്രാർത്ഥിച്ചു. പിന്നെ എന്താണ്, അതുകൊണ്ട് സത്യഭാമയ്ക്ക് ഭയങ്കര ഐശ്വര്യവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഐശ്വര്യം എന്നുള്ളത് ശ്രീയും നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. മൊത്തം ഒരു സത്യഭാമയുടെ കളിയാണ്, സത്യഭാമയുടെ ഈശ്വര വിശ്വാസത്തിന്റെ കാര്യമാണ്. അപ്പൊ ശ്രീ എന്ന് പറയുമ്പം സത്യഭാമയ്ക്ക് ഭയങ്കര ഐശ്വര്യം, ശ്രീ ഐശ്വര്യവും ഉണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ, ഈസി അല്ലേ? അപ്പൊ ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല, ദൈവത്തിനെയാ പ്രാർത്ഥിക്കാൻ പോയത്. അപ്പം ദേവൻ. പിന്നെ കേരള പ്രഭ പുരസ്കാരം മമ്മൂട്ടിയുടെ ആ ഒരു കലാജീവിതമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. പിന്നെ കേരളശ്രീ സത്യഭാമയുടെ ഈശ്വരഭക്തിയായിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ക്ലിയർ ആയില്ലേ? മനസ്സിലായി എന്ന് വിചാരിക്കുവാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് കോഡ് ഞാൻ കറണ്ട് അഫയേഴ്സിൽ ഇട്ടിട്ടുണ്ട്. വയലാർ അവാർഡ്, പിന്നെ എഴുത്തച്ഛൻ പുരസ്കാരം, പത്മ പുരസ്കാരം, അതുപോലെ ഫിഫ വേൾഡ് കപ്പ് എല്ലാം തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് പഠിച്ചേക്കണേ. പിന്നെ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. വീണ്ടും കാണാം. Tata, bye bye, thank you.